ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്ന കഥ വളരെ ജ്ഞാനവും പ്രചോദനവും നൽകുന്ന കഥയാണ്. ഇന്ന് കഥ തുടങ്ങാം. ഇന്നത്തെ വിവരങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായി മാറ്റും. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പറയാൻ പോകുന്ന കഥ എന്തെന്നാൽ, നിങ്ങളുടെ വീട്ടിൽ തവളകൾ ഇടയ്ക്കിടെ വന്നാൽ അതിന്റെ അർത്ഥം എന്താണ്? തവളകൾ വീട്ടിലേക്ക് ഇടയ്ക്കിടെ വരുന്നതുകൊണ്ട് എന്ത് ശകുനങ്ങൾ ലഭിക്കും? ഇത് കാരണം എന്ത് നഷ്ടങ്ങൾ? എന്താണ് സംഭവിക്കുന്നത്? ഇതിന്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? ശാസ്ത്രമനുസരിച്ച് തവളകൾ ഇടയ്ക്കിടെ വീട്ടിൽ വരുന്നത് ഒരു വലിയ ശകുനമാണ്. ഈ കാര്യം പലർക്കും അറിയില്ല. അവർ അറിയാതെയാണ് ജീവിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ അവസാനം വരെ തുടരുക. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പൂർണ്ണമായ വിവരങ്ങൾ ലഭിക്കുന്നത്. പലരും വീഡിയോ പാതിവഴിയിൽ കണ്ട് ഉപേക്ഷിക്കും. അങ്ങനെയുള്ളവർക്ക് പകുതി വിവരങ്ങൾ മാത്രമേ ലഭിക്കൂ. പകുതി അറിവ് എപ്പോഴും അപകടകരമാണെന്ന് പറയപ്പെടുന്നു. വിവരങ്ങൾ പുരാതന ശാസ്ത്രം, മുനിമാർ എന്നിവരാൽ പരിശോധിച്ച വിവരങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങളുടെ വിവരങ്ങൾ തികച്ചും ശരിയും കൃത്യവുമാണ്. ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നതിനു മുമ്പ് ഞങ്ങളുമായി ഇതുവരെ ചേരാത്തവർ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തുക. ഓരോ പുതിയ വീഡിയോ അറിയിപ്പും നിങ്ങളിൽ എത്തും. തവളകൾ ഇടയ്ക്കിടെ വീട്ടിൽ വരുന്നത് എന്ത് ശകുനങ്ങളാണ് കൊണ്ടുവരുന്നത്? നിങ്ങളുടെ വരാനിരിക്കുന്ന ജീവിതത്തിന് ചില പ്രത്യേക ശകുനങ്ങൾ ലഭിക്കും. തവള ഒരു ജീവിയാണ്. വീടിനുള്ളിൽ വരുന്നത് വലിയ ശകുനങ്ങൾക്ക് കാരണമാകും. നമ്മുടെ വീടുകൾക്ക് ചുറ്റും ചിലപ്പോൾ അത്തരം ശകുനങ്ങൾ ലഭിക്കാറുണ്ട്. അവ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. ചിലപ്പോൾ വീട്ടിൽ ഏതെങ്കിലും ഒരു ജീവി വരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സ്വാധീനം ചെലുത്തിയേക്കാം. അതുപോലെ ചിലപ്പോൾ നെഗറ്റീവ് സ്വാധീനങ്ങളും ഉണ്ടാകാം. സാധാരണയായി തവളകളെ മഴക്കാലത്താണ് കാണപ്പെടുന്നത്. എന്നാൽ ഒരുപക്ഷെ അവ സീസൺ ഇല്ലാതെ നിങ്ങളുടെ വീടിനുള്ളിൽ വന്നാൽ അവ ചില ശകുനങ്ങളെ സൂചിപ്പിക്കുന്നു. അവ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. ജ്യോതിശാസ്ത്രമനുസരിച്ച് തവള നിങ്ങളുടെ വീടിനുള്ളിൽ വന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം സംഭവിക്കാമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരുപക്ഷേ നിങ്ങളുടെ ജോലിയിൽ വലിയ മാറ്റം, സാമ്പത്തിക മാറ്റങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മുഴുവൻ ജീവിതത്തെയും ബാധിക്കുന്ന മാറ്റങ്ങൾ സംഭവിക്കാം. തവളകളെ മിക്കവാറും ഒരു നിഗൂഢ ജീവിയായിട്ടാണ് കാണുന്നത്. പല സംസ്കാരങ്ങളിലും അവയ്ക്ക് ആത്മീയ അർത്ഥങ്ങളുണ്ട്. അവ നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയും. ആത്മീയ കണ്ണോടിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ തവള വരുന്നത് പ്രത്യേക വാർത്തകളും അർത്ഥങ്ങളും കൊണ്ടുവരും. ഇത് മിക്കവാറും ഭാഗ്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും അടയാളമായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ വീടിനുള്ളിൽ പെട്ടെന്ന് ഒരു തവള വന്നാൽ നിങ്ങളുടെ വീട്ടിൽ പോസിറ്റീവായ മാറ്റങ്ങൾ വരാം എന്ന് അർത്ഥമാക്കുന്നത്. നിങ്ങൾക്ക് ഒരു പുതിയ ജോലി അല്ലെങ്കിൽ പുതിയ ബന്ധങ്ങൾക്കുള്ള ശകുനങ്ങൾ ലഭിക്കാം. ഒരു തവള വീടിനുള്ളിൽ വരുന്നത് നിങ്ങളിലും ചില മാറ്റങ്ങൾ വരാം എന്നതിനെ സൂചിപ്പിക്കുന്നു. നിങ്ങൾ മുൻപിനേക്കാൾ ധൈര്യശാലിയും ബുദ്ധിശാലിയുമായിരിക്കാം എന്നതിനെ സൂചിപ്പിക്കുന്നു. വീടിനുള്ളിൽ വന്ന തവള നിങ്ങൾക്ക് ഭയത്തെ ഉണ്ടാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ വരാം എന്നതിനെ സൂചിപ്പിക്കുന്നു. അത്തരം സാഹചര്യത്തിൽ ക്ഷമയോടെ ഇരിക്കാൻ നിർദ്ദേശിക്കുന്നു. ഇത് ഒരു സ്വാഭാവിക സന്ദേശമായിരിക്കും. അതിനാൽ എന്തെങ്കിലും ഒരു മാറ്റം വരാം എന്ന് ഇത് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിൽ തവളയെ കണ്ടാൽ അത് ജീവിതത്തിന് സമ്മിശ്ര ശകുനങ്ങളെ നൽകുന്നു. ചില സംസ്കാരങ്ങളിൽ തവള നല്ല ആരോഗ്യത്തിന്റെ ശകുനമായി കാണപ്പെടുന്നു. മറ്റ് സംസ്കാരങ്ങളിൽ ജീവിതത്തിൽ വരാനിരിക്കുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ പുതിയ തുടക്കത്തിന്റെ സൂചനയായി കാണപ്പെടുന്നു. നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിൽ തവളയെ കണ്ടാൽ അത് നിങ്ങളുടെ വീട്ടിൽ സമൃദ്ധി കൊണ്ടുവരും. നിങ്ങൾ പുറത്തുപോകുമ്പോൾ തവള നിങ്ങളുടെ വഴി തടഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് ഒരു വലിയ തീരുമാനം എടുക്കേണ്ട ആവശ്യകതയുണ്ടെന്ന് അർത്ഥം. നിങ്ങളുടെ വീട്ടിൽ കിടപ്പുമുറിയിലോ അലമാരയിലോ തവളയെ കണ്ടാൽ അത് മിക്കവാറും ഒരു ശകുനമായി കാണപ്പെടുന്നു. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു പുതിയ മാറ്റം നടക്കാൻ പോകുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളുടെ ശകുനം നൽകുന്നു. അതുപോലെ വീട്ടിൽ സമ്പത്ത് വളർച്ചയുടെയും സമൃദ്ധിയുടെയും ശകുനങ്ങൾ നൽകുന്നു. വീട്ടിലേക്ക് തവള വരുന്നത് നിങ്ങൾക്ക് സമ്പത്തിന്റെ ശകുനം നൽകുന്നു. കൂടാതെ പെട്ടെന്ന് നിങ്ങളുടെ തടസ്സപ്പെട്ട ജോലികൾ പൂർത്തിയാകുമെന്ന് സൂചിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഓരോ മേഖലയിലും പണലാഭം നേടാൻ അവസരമുണ്ട്. തവള നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത് നിങ്ങളെ എപ്പോഴും മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നു. എപ്പോഴും തിരിഞ്ഞു കാണാതെ വിശ്വാസത്തോടെ മുന്നോട്ട് പോകണം എന്ന് സൂചിപ്പിക്കുന്നു. ഒരു തവള വീടിനുള്ളിൽ വരുന്നത് ആത്മീയ ലോകവുമായുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന ഒരു ശകുനമാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു തവള ചാടുന്നത് കണ്ടാൽ അത് ഒരു പ്രോത്സാഹജനകമായ സന്ദേശം കൊണ്ടുവരുന്നു. കൂടാതെ ഒരു പുതിയ ജോലി ആരംഭിക്കാനോ അല്ലെങ്കിൽ ഒരു പുതിയ ബന്ധത്തിൽ പ്രവേശിക്കാനോ ഒരു നല്ല ശകുനം നൽകുന്നു. ഇവ ശാസ്ത്രങ്ങളുടെ വാക്കുകളാണ്. ഇപ്പോൾ തവളകളുമായി ബന്ധപ്പെട്ട ഒരു പുരാതന കഥ പറയാൻ പോകുന്നു. ഇത് ശ്രദ്ധയോടെ കേൾക്കുക. ഒരാൾ വളരെ ദരിദ്രനായിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ ദാരിദ്ര്യം നിലനിന്നിരുന്നു. ലക്ഷ്മി ദേവി അദ്ദേഹത്തിന്റെ വീട്ടിൽ വസിച്ചിരുന്നില്ല. അദ്ദേഹം വളരെ ദുഃഖിതനായിരുന്നു. അതായത് അദ്ദേഹം ഓരോ ധാന്യത്തിനും പോലും ആശ്രയിച്ചിരുന്നു. രാവിലെ ഭക്ഷണം ലഭിച്ചാൽ വൈകുന്നേരം ലഭിക്കില്ല, വൈകുന്നേരം ലഭിച്ചാൽ രാവിലെ ആഗ്രഹം ഉണ്ടാകില്ല. അങ്ങനെയാണ് ആ മനുഷ്യന്റെ ജീവിതം നീങ്ങിയത്. ആ മനുഷ്യൻ തന്റെ ജീവിതത്തിൽ വളരെ ദുരിതത്തിലായിരുന്നു. തന്റെ കുട്ടികളെ വളർത്തുന്നതും അദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഭിക്ഷക്കാരൻ ദരിദ്രനാണെങ്കിലും അവൻ ദൈവനാമങ്ങളിൽ വലിയ വിശ്വാസം അർപ്പിച്ചിരുന്നു. എപ്പോഴും പരമാത്മാവിനെ ഓർത്തുകൊണ്ടിരുന്നു. ഓരോ രാവിലെയും വൈകുന്നേരവും ഭക്തിയോടെ ദൈവനാമം ജപിച്ചു. ഇത് അവന്റെ ദൈനംദിന കടമയായിരുന്നു. അവന്റെ ശേഷിച്ച ജീവിതം ദാരിദ്ര്യത്തിൽ കഴിഞ്ഞു. അവൻ വളരെ ദുഃഖിതനായിരുന്നു. പക്ഷേ പറയാറില്ലേ, കാലം മാറുമ്പോൾ ഭിക്ഷക്കാരനും രാജാവാകും. മറ്റൊരു കാര്യം, ദൈവത്തിൽ വിശ്വസിക്കുന്നവർ കുറച്ചുകാലം ദുഃഖത്തിലായിരിക്കാം. പക്ഷേ ദൈവം അവരുടെ പ്രാർത്ഥനകൾ തീർച്ചയായും കേൾക്കും. ഒരു ദിവസം അവർക്ക് സന്തോഷം ലഭിക്കും. സുഹൃത്തുക്കളെ, അതുപോലെ ആ വ്യക്തി ദാരിദ്ര്യത്തിൽ ജീവിതം നയിക്കുകയാണ്. എന്നാൽ ഒരു തവണ നടന്ന സംഭവം എന്തെന്നാൽ, ആ വ്യക്തി തന്റെ കുടിലിൽ വിശ്രമിക്കുകയായിരുന്നു. പെട്ടെന്ന് അവന്റെ വീട്ടിൽ ഒരേടിക്ക് തവളകൾ വന്നു. എവിടെ നിന്നോ ചെറിയ ചെറിയ തവളകൾ അവന്റെ വീട്ടിൽ ചുറ്റിത്തിരിയുന്നത് കണ്ടു. എന്നാൽ ആ തവളകളെ കണ്ട ആ വ്യക്തി വളരെ സന്തോഷിച്ചു. അവൻ ചിന്തിക്കാൻ തുടങ്ങി, മഴയില്ലാതെ ഈ തവളകൾ ഇന്ന് എന്റെ വീട്ടിലേക്ക് എങ്ങനെ വന്നു? ഈ കാലത്ത് തവളകളെ എവിടെയും കാണാൻ കഴിയില്ലെന്ന് നമുക്കറിയാം. തവളകളെ മഴക്കാലത്ത് മാത്രമേ കാണാൻ കഴിയൂ. എന്നാൽ വേനൽക്കാലത്ത് തവളയെ കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ആ വ്യക്തിയുടെ വീട്ടിൽ വേനൽ ദിവസങ്ങളിൽ പല തവളകളും ചുറ്റിത്തിരിയുന്നത് കണ്ടു. എന്നാൽ ആ വ്യക്തിക്ക് തവളകളുടെ ശകുനത്തെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. ഇത്രയധികം തവളകളെ തന്റെ വീട്ടിൽ കണ്ടിട്ട് അവൻ ആശ്ചര്യപ്പെട്ടു. മനസ്സിൽ ഈശ്വരനെ ഓർത്ത് ചിന്തിക്കാൻ തുടങ്ങി. പരമാത്മാവേ, നിന്റെ ലീല വളരെ വിചിത്രമാണ്. നീ എപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആർക്കും അറിയില്ല. ഈ വേനൽക്കാലത്ത് കഠിനമായ വെയിലിൽ ഭൂമി തീയായി തിളച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള വെയിലിൽ ഇത്രയും തവളകൾ എന്റെ വീട്ടിലേക്ക് എവിടെ നിന്ന് വന്നു എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നു ആ മനുഷ്യൻ. വേനൽ വളരെ തീവ്രമാണ്. ഭൂമി തിളച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ തവളകൾ ചാടി എന്റെ വീട്ടിലേക്ക് വന്നത്. വീട്ടിൽ തണലുണ്ടായിരുന്നു. തണൽ കണ്ട് തവളകൾ വീടിനുള്ളിലേക്ക് വന്നു. ഒരുപക്ഷെ ഈ വെയിലിൽ അവയുടെ ശരീരം കത്തിക്കൊണ്ടിരിക്കാം. ഇങ്ങനെ ആലോചിച്ച് ആ വ്യക്തി തന്റെ വീട്ടിൽ വെള്ളം തളിച്ചു. വെള്ളം ചുറ്റും ഒഴിച്ചു. ആ വ്യക്തി വീട്ടിൽ വെള്ളം തളിച്ചയുടൻ എല്ലാ തവളകളും വെള്ളത്തിലേക്ക് വന്ന് തറയിൽ ഒട്ടിപ്പിടിച്ച് ഇരുന്നു. തവളകൾ വളരെ അധികമുണ്ടായിരുന്നു. ചിലത് അദ്ദേഹത്തിന്റെ ഖജനാവിനുള്ളിലും ചിലത് മറ്റ് ഖജനാവിനുള്ളിലും പോയി. ചിലർ ഇവിടെ ചാടുന്നു, ചിലർ അവിടെ ചാടുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ നാല് ഭാഗങ്ങളിലും തവളകളെ കണ്ടു. പിന്നീട് ആ വ്യക്തി വെള്ളം തളിച്ച് കട്ടിലിൽ വിശ്രമിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ഭാര്യയും വിശ്രമിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ കുട്ടികളും വിശ്രമിക്കാൻ തുടങ്ങി. ചൂട് കാരണം എല്ലാവർക്കും ഉറക്കം വന്നു. എല്ലാവരും ഉറങ്ങി. എന്നാൽ അവർ ഉറങ്ങുമ്പോൾ അവർ ഉണർന്നപ്പോൾ അവരുടെ വീട്ടിൽ ഒരു തവളയെപ്പോലും കണ്ടില്ല. എല്ലാ തവളകളും അവിടെ നിന്ന് പോയിരുന്നു. ആ വ്യക്തിയും ഭാര്യയും ദൂരെ നിന്ന് നോക്കി. എന്നാൽ തവളകളെ എവിടെയും കണ്ടില്ല. എത്ര തവളകൾ എവിടെ പോയി എന്ന് അറിയില്ല. എന്നാൽ അന്നുമുതൽ ആ വ്യക്തിയുടെ വീട്ടിൽ അത്ഭുതങ്ങൾ നടക്കാൻ തുടങ്ങി. ഇപ്പോൾ ആ വ്യക്തിയുടെ വ്യാപാരം നടക്കാൻ തുടങ്ങി. ആ വ്യക്തിയുടെ ഭാഗ്യം ഉണരാൻ തുടങ്ങി. കൂടാതെ ആ വ്യക്തി ക്രമേണ പുരോഗമിക്കാൻ തുടങ്ങി. ഒടുവിൽ ആ വ്യക്തിയുടെ ദാരിദ്ര്യം മാറി. ആ വ്യക്തി ഒരു ദിവസം നഗരത്തിലെ മികച്ചവനായി അറിയപ്പെട്ടു. അദ്ദേഹം വളരെ ധനികനായി. അതായത് അദ്ദേഹം നഗരത്തിന്റെ തലവനായി അറിയപ്പെട്ടു. അതിനു ശേഷം ആ വ്യക്തി വളരെ ധനികനായി.
സമ്പന്നനായ ശേഷം അദ്ദേഹം ഒരു സന്യാസിയെ കണ്ട് തന്റെ ജീവിതത്തിലെ മുഴുവൻ സംഭവങ്ങളും സന്യാസിയോട് പറഞ്ഞു. അപ്പോൾ ആ സന്യാസി ആ വ്യക്തിയോട്, സഹോദരാ, ദൈവം നിനക്ക് ഇത്രയും തന്നിരിക്കുന്നു. അതുകൊണ്ട് നീയും ദൈവത്തിനുവേണ്ടി എന്തെങ്കിലും ചെയ്യുക. കൂടുതൽ വേണ്ട, കുറച്ച് ചെയ്യുക. എന്നാൽ ധർമ്മത്തിന്റെ പേരിൽ നീ എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ സന്യാസി ആ വ്യക്തിയോട് ഇങ്ങനെ പറഞ്ഞു, സഹോദരാ, നീ ഒരു കാര്യം ചെയ്യൂ. മഹാദേവന്റെ അമ്പലം പണിയൂ. അതിൽ നീ പ്രതിഷ്ഠിക്കുന്ന മഹാദേവനെ മെഹന്ദിപൂർ മഹാദേവന്റെ പേരിൽ പ്രതിഷ്ഠിക്കൂ. അതിനുശേഷം ആ വ്യക്തി തന്റെ വീട്ടിലേക്ക് വന്ന് മഹാദേവന്റെ അമ്പലം പണിതു. അതിനുശേഷം അമ്പലം തയ്യാറായി. ആ അമ്പലത്തിൽ മെഹന്ദിപൂർ മഹാദേവനെ പ്രതിഷ്ഠിച്ചു. ഈ അമ്പലം ഇന്നും രാജസ്ഥാനിലുണ്ട്. ഈ അമ്പലം മെഹന്ദിപൂർ മഹാദേവൻ എന്ന് അറിയപ്പെട്ടു. ജയ്പൂരിനടുത്തുള്ള അത്ത ഗ്രാമത്തിനും ജയ്പൂരിനും ഇടയിൽ സ്ഥാപിച്ച ഈ അമ്പലത്തിലേക്ക് ദൂരെ ദിക്കുകളിൽ നിന്ന് ആളുകൾ വന്ന് ദർശനം നടത്തുന്നു. ക്ഷേത്രത്തിൽ പോയി യഥാർത്ഥ ഭക്തിയോടെ ഈശ്വരനോട്, മഹാദേവനോട് എന്ത് ചോദിക്കുന്നുവോ അവരുടെ ആഗ്രഹം വേഗത്തിൽ സഫലമാകും. ഈ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി സമയത്ത് ഒരു വലിയ ഉത്സവം നടക്കുന്നു. ഇതിൽ ദൂര ദൂരങ്ങളിൽ നിന്ന് ആളുകൾ വന്ന് പങ്കെടുക്കുന്നു. ആദ്യം ഈ ക്ഷേത്രം മെഹന്ദിപൂർ മഹാദേവൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ആളുകൾ പടിപടിയായി പുരോഗമിച്ചപ്പോൾ, വിദ്യാഭ്യാസം നേടിയപ്പോൾ മെഹന്ദിപൂർ മഹാദേവൻ എന്ന പേര് മെഹി മഹാദേവൻ എന്ന് മാറ്റപ്പെട്ടു. ഈ ക്ഷേത്രം ഇന്നും നിലവിലുണ്ട്. ഇന്ന് ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തീർച്ചയായും ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.